എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്.
രോഹിത്തെ, നമ്മുടെ നടൻ ബിബിൻ ജോർജ് MES KVM Valanchery കോളേജിൽ ഒരു സിനിമയുടെ, ഗുമസ്തൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ഒരാഴ്ച മുൻപെയാണ് പോയത്.
ഉം. ഉം. ഉം.
അവിടെ പോയപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ അപമാനിച്ചു വിട്ടു. ബിബിൻ ജോർജിൻ്റെ ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. മൂന്നാമത്തെ നിലയിലാണ് ഈ പുസ്തക പ്രകാശനം നടന്നത്. വളരെ ബുദ്ധിമുട്ടി അദ്ദേഹം അവിടെ വരെ കയറി ചെന്നു. കയറി ചെന്നപ്പോൾ കുട്ടികൾ അദ്ദേഹത്തെ ഗുമസ്തൻ ഗുമസ്തൻ എന്ന് വിളിച്ച് അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചു. അപ്പോൾ ഈ പ്രിൻസിപ്പൾ സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് ഇവിടെ പുസ്തക പ്രകാശനം മാത്രം നടത്തിയാൽ മതി, അത് കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പൊക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അപമാനിതനായി വിട്ട ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്.
ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് ബിബിൻ ജോർജ് ആ സംഭവത്തെ നേരിട്ടൊരു പക്വതയാണ്. കാരണം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇന്നലെയാണ് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് തോന്നുന്നു? ആസിഫ് അലിയും ഇതുപോലെ അപമാനിച്ച ഒരു വാർത്തയും വീഡിയോ ഒക്കെ പുറത്തു വന്ന പലരെയും ഇതുപോലെ വേദിയിലേക്ക് വിളിച്ചിട്ട് പല നടന്മാരെയും ഇത്തരത്തിൽ കോളേജിൽ നിന്നൊക്കെ അപമാനിച്ച് വിടുന്നത് നമുക്ക് കണ്ടിട്ടുള്ളതാണ്. എന്ത് തോന്നുന്നു ബിബിൻ ജോർജിൻ്റെത്?
ഈ ബിബിൻ ജോർജിൻ്റെ വിഷയം മാത്രമല്ല, ഇതിനു മുമ്പ് പല കോളേജുകളിൽ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പ്രിൻസിപ്പൽമാരും അവിടുത്തെ സാറുമാർക്കും ഒക്കെ അത് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് സ്വാഭാവികമായിട്ടും ഈ ഞങ്ങൾക്ക് കിട്ടാത്ത കൈയടി മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് വളാഞ്ചേരിയിലെ ഈ കോളേജിൽ ഇത് ഈ ഗുമസ്തൻ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് നടന്ന സംഭവമാണ്. സ്വാഭാവികമായിട്ടും ബിബിൻ ജോർജിൻ്റെ തിയേറ്ററുകളിലേക്ക് വരുന്ന സിനിമയാണ് ഈ ഗുമസ്തൻ. സ്വാഭാവികമായിട്ടും പുസ്തക പ്രകാശനത്തിലെത്തുമ്പോൾ സാധാരണ എല്ലാ സെലിബ്രിറ്റികളും അതിനെ അവരുടെ സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമാക്കി മാറ്റാറുണ്ട്. പക്ഷേ ഇവിടെ തികച്ചും വിഭിന്നമായി ബിബിൻ ജോർജ് അവിടെ വന്ന് പുസ്തക പ്രകാശനം നടത്തി പോകാൻ നിൽക്കുമ്പോൾ ഏതൊരു സെലിബ്രിറ്റി ആയാലും, ഇപ്പം ഞാനൊരു സിനിമാ നടനോ സംവിധായകനോ തിരക്കഥാകൃത്തോ ഗാനരചയിതാവോ പാട്ടുകാരനോ ഒക്കെ ആയാൽ ഒരിടത്ത് ചെല്ലുമ്പോൾ നമ്മളെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നമ്മുടെ സിനിമ കാണണമെന്നൊരു വാക്കുണ്ടെങ്കിലും പറയും. ഇത് പറയാതിരിക്കുമ്പോൾ കുട്ടികൾ ആവശ്യപ്പെടുകയാണ് ഗുമസ്തൻ ഗുമസ്തൻ എന്ന് വിളിച്ച് ആ സിനിമയുടെ പേര് വിളിച്ച് പറയുന്നു. ഇത് ഇഷ്ടപ്പെടാതെ വരുന്ന പ്രിൻസിപ്പളാണ് അവിടെ. ഈ പ്രിൻസിപ്പൾമാർക്കൊക്കെ ഇത്രയ്ക്ക് എന്താ പറയുക, പച്ചമലയാളത്തിൽ പറഞ്ഞാൽ മൂലക്കുരുവിൻ്റെ അസ്കിത ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികളെ വിളിക്കാൻ അനുവാദം കൊടുക്കാതിരിക്കുക. നിങ്ങൾ തന്നെ പുസ്തക പ്രകാശനം നടത്തട്ടെ. അതിന് ഇവരൊക്കെ പുസ്തക പ്രകാശനം നടത്തിയാൽ ഒരുപക്ഷെ കാണാൻ ആ കോളേജിലെ കുട്ടികൾ പോലും ഇനി പല ഫൈനും അടിക്കുമെന്ന് പറഞ്ഞാൽ മാത്രമായിരിക്കും വന്നിരിക്കുക. സ്വാഭാവികമായും ബിബിൻ ജോർജിനെ നമുക്കറിയാം, സ്വന്തം നിലയിൽ സാധാരണക്കാരനായ ഒരു കുടുംബത്തിൽ നിന്ന് സ്വന്തം കഴിവുകൊണ്ട് കയറി വന്ന് തിരക്കഥ എഴുതി വന്ന, സ്വന്തം അംഗവൈകല്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നായകനായി അഭിനയിച്ച ഒരു നടൻ. ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ ഒരു നടനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കാലിൽ പോളിയോ ബാധിച്ച് തളർന്നുപോയ ഒരു കാലം കൊണ്ട് നായകനായി പാട്ടും ഡാൻസും പ്രേമവും കോമഡിയും ഒക്കെ ആയി അതിനുമപ്പുറത്തേക്ക് തിരക്കഥ എഴുതി വളരെ ശാന്ത സ്വഭാവിയായി പോകുന്ന ഒരു നടൻ. എനിക്ക് ബിബിൻ ജോർജിനെ അടുത്ത് പരിചയം എന്ന് പറയുന്നത് ഞാൻ മറ്റൊരു ചാനലിന് വേണ്ടി എൻ്റെ ഒരു സുഹൃത്തിന് INTERVIEW എടുക്കാൻ പോയപ്പോൾ ഞാൻ ഫ്രീ ആണോ കൂടെ വരാമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ കൂടെ പോയി. എനിക്ക് തോന്നുന്നു അന്ന് മാഫിയ ശശി സാറിൻ്റെ INTERVIEW എടുക്കാനാണ് പോയത്. അപ്പോൾ ഇതൊരു സിനിമയുടെ ഇവരുടെ തന്നെ വെടിക്കെട്ട് സിനിമയുടെ സെറ്റ് ഷൂട്ട് കഴിഞ്ഞിട്ട് ഹോട്ടലിലായിരുന്നു. അപ്പോൾ ബിബിൻ ജോർജ് അവിടെ ഉണ്ടായിരുന്നു. ബിബിൻ ജോർജ് ആ സിനിമയുടെ സംവിധായകനാണ്, തിരക്കഥാകൃത്താണ്, നായകനാണ്. ഈ ജാടയൊന്നുമില്ലാതെ ഈ INTERVIEW എടുക്കുമ്പോൾ സൈഡിൽ വന്നിരിക്കുക. മാഫിയ ശ്രീശാന്തിൻ്റെ സൈഡിൽ വന്നിരുന്നിട്ട് നമ്മൾ INTERVIEW ഒക്കെ എടുക്കുമ്പോൾ പുള്ളി ഇത് INTERVIEW ആണെന്ന് പോലും മറന്ന് ചില കമൻറ്റുകളൊക്കെ വരുമ്പോൾ പുള്ളി ഉറക്കം ചിരിക്കും. അവസാനം ചെന്ന് ഞാൻ, ചേട്ടാ ഒന്ന് INTERVIEW ആണ്, ആ okay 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 sorry sorry sorry. ഈ സംഭാഷണത്തിൻ്റെ ഇടയിൽ അത്രയും സാധാരണക്കാരനായി നമ്മളോടൊക്കെ വളരെ ഫ്രണ്ട്ലിയായി ഇടപെടുന്ന ഒരു മനുഷ്യൻ ആ കോളേജിൽ നിന്ന് 3 നിലകൾ ചവിട്ടിക്കയറി മുകളിൽ ചെന്ന് ആ വേദിയിൽ നിന്ന് അപമാനിതനായി ഇറക്കി വന്നിട്ടും താഴെ വന്ന് കുട്ടികൾ വീണ്ടും ചേട്ടാ തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ ഇല്ല മോനെ എനിക്കിനി കയറാൻ വയ്യടാ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു ആൾ. നോക്കൂ, ഈ വീഡിയോ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിച്ചായിരുന്നെങ്കിൽ വലിയ റീച്ച് കിട്ടുമായിരുന്നു. ആ ടീമിന് അതങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷെ അത് ചെയ്യാതിരുന്നത് അദ്ദേഹത്തിൻ്റെ മാന്യതയാണ്. ഇയാളെയൊക്കെ അധ്യാപകൻ എന്ന പേരിട്ട് വിളിക്കുന്നവരെ വേണം സത്യം മുക്കാലി കെട്ടി അടിക്കാൻ.
തീർച്ചയായിട്ടും.
എന്ത് യോഗ്യതയാണ് ഇവർക്കൊക്കെ ഉള്ളത്? നോക്കൂ, അയാൾക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായി എന്നിരിക്കട്ടെ, അതൊരാളെ അപമാനിച്ച് ഇറക്കി വിട്ടുകൊണ്ടാണോ അത് പ്രകടിപ്പിക്കേണ്ടത്? ഇതിന് ശേഷം അതിൻ്റെ സംഘാടകരായ ആളുകളെ വിളിച്ചിട്ട് ഇനി ബിബിൻ ജോർജിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് വെക്കും, തെറ്റുണ്ടെങ്കിൽ പോലും ആ മാന്യമായി അദ്ദേഹത്തെ പറഞ്ഞു വിട്ടതിന് ശേഷം ആ കുട്ടികളോടല്ലേ ഇദ്ദേഹം ഇത് പറയേണ്ടത്?
അതെ അതെ തീർച്ചയായിട്ടും.
അതല്ലേ അതിൻ്റെ ഒരു മാതൃക? നാളത്തെ ഇന്നത്തെ തലമുറയ്ക്ക് വിദ്യാർത്ഥി സമൂഹത്തിന് മാതൃക കാട്ടിക്കൊടുക്കേണ്ടുന്ന അധ്യാപകർ തന്നെ ഇത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകളായാൽ ഇവരുടെ ക്ലാസ് റൂമുകളിൽ ഇവർ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എങ്ങോട്ട് പോകും? ആ അധ്യാപകന് ആ കുട്ടികളുടെ മുഖത്ത് നോക്കാൻ അല്ലെങ്കിൽ ആ കുട്ടികളോട് ഇനി ക്ലാസ് എടുക്കാൻ ഒക്കെ എങ്ങനെയാണ് കഴിയുക? അതിന് എന്ത് യോഗ്യതയാണുള്ളത്?
അതെ
ആ കുട്ടികൾ എന്ത് അർത്ഥത്തിലായിരിക്കും അദ്ദേഹത്തെ എടുക്കുക? വിത്ത് റെസ്പെക്ട് ഞാൻ പറയുന്നത്, അധ്യാപകരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണ് ഈ അധ്യാപക സമൂഹം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എല്ലാവരെയും അല്ല, ചില ആളുകൾ. ഇപ്പം നോക്കൂ, നമുക്കറിയാം നമ്മളുമായിട്ടൊക്കെ ബന്ധമുള്ള പല സ്കൂളുകളിലെയും ആ പരിപാടിയൊക്കെ നടക്കുമ്പോൾ അവിടുത്തെ PTA അംഗങ്ങളോ അല്ലെങ്കിൽ സാറുമാരൊക്കെ വിളിച്ചിട്ട് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെ കിട്ടും, ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ആയാലും മതി, ഞങ്ങളുടെ സ്കൂളിൻ്റെ പരിപാടിക്ക് പോസ്റ്ററുകൾ വെക്കാനാണ് അല്ലെങ്കിൽ ഉദ്ഘാടനത്തിനാണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. വിളിച്ച് അവിടെ ചെല്ലുമ്പോൾ ഇത്തരത്തിൽ വിധം മാറുന്ന അധ്യാപകരുണ്ട് എന്ന് പറയുന്നത് വളരെ മോശമാണ്.
അതെ തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ബിബിൻ ജോർജിനെ പോലെ ഒരു കലാകാരനെ. ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, പണ്ട് പലയിടത്തും പല ആളുകൾക്കും അപമാനമൊക്കെ
ജാതിയുടെ പേരിലൊക്കെ ഇറക്കിവിട്ട സംഭവങ്ങൾ.
അല്ല, ജാതിയുടെ പേരിലൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ ബിനീഷ് ബാസ്റ്റിൻ എന്ന് പറയുന്ന നടൻ, വേദിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചൊക്കെ നമ്മൾ കണ്ടു.
ആ അതെ
ഇത് ബിബിൻ ജോർജ് എന്ന് പറയുന്ന നടൻ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല. അദ്ദേഹം മാന്യമായി അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്.
അതെ.
പിന്നെ അതെ അതെ അതേ പക്കതയാണ് ബിബിൻ ജോർജും കാണിച്ചത്.
ആസിഫ് അലി കാണിച്ച അതേ പക്വതയും മാന്യതയും തന്നെയാണ് ബിബിൻ ജോർജും കാണിച്ചത്.
സ്വാഭാവികമായും ഈ പറയപ്പെടുന്ന, ഞാൻ കുറ്റം പറയുകയല്ല, അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായ കഴിവുകളുണ്ട്, അദ്ദേഹത്തെ അതുകൊണ്ടാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. ഈ ഞാനിപ്പോൾ പറഞ്ഞ നടനേക്കാൾ എന്തുകൊണ്ടും മേന്മയും യോഗ്യതയുമുള്ള ആളാണ് കലാപരമായി ഞാൻ പറയുന്നത്.
അതെ
അദ്ദേഹത്തിൻ്റെ വിവിധ തലങ്ങളിലായി അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു കലാകാരനാണ്. ഈ അധ്യാപകരെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാറണം, നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറണം. ഇന്നത്തെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ കുട്ടികളുടെ മൈൻഡ് സെറ്റിനൊപ്പം ഉയരണം. ഇന്ന് വളരെ നമുക്ക് എത്രയോ നല്ല അധ്യാപകർ നമ്മളുണ്ട്, കുട്ടികളോടൊപ്പം ഡാൻസ് കളിക്കുന്ന, പാട്ട് പാടുക, അതൊന്നും
അതെ അതെ. നമ്മളെയൊക്കെ പഠിപ്പിച്ച അധ്യാപകരെ നമ്മളൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
അതെ
അവരുടെ ആ നല്ല മനസ്സ്, നമ്മളോടുള്ള പെരുമാറ്റം, ഇതൊക്കെ.
നോക്കൂ തന്നെ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ കോയമ്പത്തൂരാണ് പഠിച്ചത്, ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചത്. ഞങ്ങൾക്ക് കുറേ പ്രിവിലേജുകളുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ അവർ ക്ലാസ്സിലിരുന്നാൽ പിന്നെ ക്യാമറയൊക്കെ എടുത്ത് പുറത്തു പോകാം, പ്രൊജക്റ്റ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളുടെ അധ്യാപകരും അത്രത്തോളം ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് പുതിയൊരു HOD വന്നപ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ സിസ്റ്റമൊക്കെ ആയിട്ട് ജോയിൻ ചെയ്ത് പോകാൻ വലിയ പാട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലൊരു ആളെ റാഗിങ് കേസിലൊരു പരാതി കിട്ടുക. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് റാഗിങ് കേസിൽ റാഗ് ചെയ്തു, ഒരാൾ റാഗ് ചെയ്തു എന്നുള്ളത്. സത്യത്തിൽ അത് റാഗിങ് ഒന്നും ആയിരുന്നില്ല, ഒരു പുറത്ത് വെച്ചിട്ടായ ഒരു പ്രശ്നത്തെ റാഗിങ് ആക്കി മാറ്റിയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളെ പിടിച്ച ഉറപ്പായിട്ടും അവനെ ഡിവാർ ചെയ്യും, സസ്പെൻഡ് ചെയ്യും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ 10-15 പേര് ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടി ഇത് ചെയ്തതെന്ന് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം മൊത്തം കോളേജിൻ്റെ പുറത്ത് നിർത്തി. അത് തമിഴ്നാടാണ്, അവിടെ എന്ത് നടക്കും. അത് നിർത്തുക മാത്രമല്ല, എല്ലാവർക്കും ഓരോ അടി വെച്ച് കിട്ടുകയും ചെയ്തു. കോളേജിൽ പഠിക്കുമ്പോഴാണ് കർണക്കുറ്റിക്കാണ് അടിക്കുന്നത്. അത് മാനേജർ ലേഡിയാണ്. അന്നൊന്നും ഇത്രത്തോളം ഇതില്ലല്ലോ, നമുക്ക് എങ്ങനെയല്ലോ പ്രശ്നത്തിൽ നിന്ന് ഊരുക എന്നുള്ളതാണ്.
ഇല്ല, അതെ അതെ,
പിറ്റേന്ന് ചെല്ലാൻ പറഞ്ഞു. പിറ്റേന്ന് നമ്മൾ ഷേവൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പന ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ടാണ് ചെന്ന് നിൽക്കുന്നത്. എല്ലാവരും നോക്കുമ്പോൾ ചന്ദനക്കുറി ഇട്ട 12 പേരിങ്ങനെ നിൽക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളവിടെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള കൂട്ടുകാർ വടയൊക്കെ കൊണ്ട് തരും, നമ്മൾ കഴിക്കാം. അപ്പം ഞങ്ങളുടെ ഫോട്ടോഗ്രാഫി പഠിപ്പിക്കുന്ന സാറിത് കണ്ടുകൊണ്ട് വരിക. സാറ് നോക്കുമ്പോൾ സാറിൻ്റെ അരുമയായ ശിഷ്യന്മാർ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് മാനേജ്മെൻറ്റിൻ്റെ മുന്നിൽ കയ്യും കെട്ടി നിൽക്കുക. അപ്പോൾ പുള്ളി അടുത്ത് വന്ന് ഇത്ര മാത്രം പറഞ്ഞു, നീ ഇതെല്ലാം കഴിഞ്ഞ് അങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് കയറിപ്പോയി. എല്ലാം കഴിഞ്ഞ് തിരിച്ചവിടെ ചെന്നു. തിരിച്ചവിടെ ചെന്ന സമയത്ത് പുള്ളി ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാഗ് ചെയ്യില്ല എന്ന് എഴുതി മേടിക്കും സെക്കൻഡ് ഇയർ. ഞങ്ങളെ കൊണ്ടത് ചെയ്യിച്ചിട്ടില്ല. ആദ്യം പുള്ളി ആ പേപ്പറിലെല്ലാം എഴുതി മേടിച്ചു. എഴുതി മേടിച്ചിട്ട് പുള്ളി പറഞ്ഞത്, ഡേയ് ഇപ്പോൾ അല്ല, അവനെ നോക്കി വെച്ചുക്കോ, ആരാ കംപ്ലൈൻറ്റ് ചെയ്തവനെ നോക്കി നോക്കി വെച്ചോ, അവനെ വളരെ അനുവദിക്കരുതെന്ന് ഇവിടെ എന്ന് പറഞ്ഞ് വളരെ സൗഹൃദപരമായി പോകുന്ന അധ്യാപകൻ.
ഓക്കെ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം അവരുടെ കുട്ടികളാണ്, അവരുടെ അവർക്ക് കാരണം പുള്ളിക്കുടെ വിശ്വാസമാണ് ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മൾ ആരെയും ഒന്നും ഉപദ്രവിക്കില്ല എന്നുള്ളത്.
അതെ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരിക്കുന്ന JD Mukesh M Nair എൻ്റെ ജേർണലിസം സാറായിരുന്നു.
ആ ആ ആ ആ ആ
എനിക്ക് തോന്നുന്നു ഞങ്ങൾ അവിടെ പഠിച്ച കുട്ടികളാരും ബാക്കി സാർമാരുടെ പേരുകളൊന്നും ഞങ്ങൾക്ക് ഓർമ്മയില്ല. പക്ഷെ മുകേഷ് എം നായർ സാറിൻ്റെ പേര് ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ഓരോ കുട്ടികളുടെയും കഴിവ് കണ്ടറിഞ്ഞ് ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഒരു ജേർണലിസം ക്ലാസ്സിൽ ഈ ഇപ്പോഴത്തെ ഈ തലതൊട്ടപ്പന്മാർ ഇങ്ങനെ മസിൽ പേടി അങ്ങനത്തതൊന്നുമല്ല, ഇന്ന കഴിവ് നിനക്കുണ്ട്, അത് മോൾഡ് ചെയ്ത് കുറച്ചുകൂടി ഇതാക്കി കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞ് നമ്മളതിലേക്ക്.
ഈ മുകേഷ് എം നായർ തന്നെയാണ് അധ്യാപകനാണെന്ന് എനിക്കറിയാം. ധന്യ പല എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷേ ആളുകൾക്ക് ഇത് അറിയാൻ വഴിയില്ല മുകേഷ് എം നായർ ഒരു അധ്യാപകനായിരുന്നു.
അതെ, അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം ഒരു നല്ല അധ്യാപകനായിരുന്നു.
നമ്മളിന്ന് കാണുന്നതാ അദ്ദേഹം നിക്കറിന്റെ പരസ്യമൊക്കെ ചെയ്യുന്നു, ജാക്ക് ഡാനിയൽസിന്റെ പേരിട്ടിട്ട് മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ
പക്ഷെ അന്നും അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അതുകൊണ്ട് എനിക്ക് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വലിയ അതിശയം തോന്നാറില്ല.
ആ
കാരണം അദ്ദേഹം പറയുന്നത് നമുക്ക് എന്താണോ ഇഷ്ടമെന്ന് തോന്നുന്നത് അത് മറ്റുള്ളവർ നമ്മുടെ കല്ലെറിയും, 1000 തവണ നമ്മളെ കുറ്റം പറയും, പക്ഷെ അതിൽ നിന്ന് പിന്മാറരുത്, നമുക്ക് എന്ത് ശരിയെന്ന് തോന്നുന്നു അത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു പാഠം അദ്ദേഹം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ കുട്ടികൾക്ക് ക്രിയേറ്റീവായി ഇടപെടാനോ ഒക്കെ ഉണ്ടാകും.
അതെ,
അപ്പോൾ നോക്കൂ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുക, ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ഫംഗ്ഷൻ നടത്തുന്നു. അപ്പോൾ നമ്മൾ ഫ്ലെക്സോ പ്ലാസ്റ്റിക്കോ ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ എന്ത് കൊണ്ട് നമ്മൾ ബാനർ വെക്കണം. അപ്പോൾ കോളേജിൽ കയറി വരുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഫംഗ്ഷൻ്റെ ബാനർ വെക്കാനൊരു സ്ഥലമുണ്ട്, അപ്പോൾ ഇത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചു. ആ കൂടി ആലോചിച്ചിട്ട് നമ്മൾ പറഞ്ഞു, നമ്മൾ പനമ്പായിൽ പനമ്പായിൽ ബോർഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉക്കട മാർക്കറ്റിൽ പോയി പനമ്പായൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് രാത്രി മൊത്തം കുത്തിയിരുന്ന് എഴുതി രാവിലെ ഒരു കാറ്റാടി രണ്ട് കാറ്റാടി കഴിയൊക്കെ ഒപ്പിച്ചുകൊണ്ട് ഇത് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഞാൻ ഞങ്ങളവിടെ കോളേജിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ഇത് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കോളേജിൻ്റെ പ്രിൻസിപ്പൾ വന്നു. കോളേജിൻ്റെ പ്രിൻസിപ്പൾ വന്ന് ഇത് നോക്കിയിട്ട് പുള്ളി, ഞാൻ വിചാരിച്ചു ഓഹോ, കാരണം അവിടെ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ്. പുള്ളി വന്നിട്ട് എല്ലാവരും ഇങ്ങനെ തോളത്ത് തട്ടി അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ക്ലാസ്സിൽ പോകും. എവിടെ ക്ലാസ്സിൽ പോകുന്നത്? ഇന്നലെ രാവിലെ തുടങ്ങിയ പണിയാണ്, നമ്മൾ ഉറങ്ങിയിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല. അപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, ഓക്കെ നിങ്ങൾ പോട്ടോ. അപ്പോൾ നമുക്കത് പുതിയ ഇന്നോവേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പ്രോത്സാഹനമാണ് അവിടെ കിട്ടുന്നത്.
അതെ അതെ അതെ
അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ പല പാഠങ്ങളുമാണ് ഇപ്പോഴും ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളോട് പറയുന്നൊരു സാധനമുണ്ട്, എടാ പ്രോബ്ലങ്ങൾക്ക് പിന്നാലെ പോവാതെ ഈ പ്രോബ്ലങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാക്കാൻ നോക്കുക.
അതെ അതെ
നമുക്കിപ്പോൾ സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നു, ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, ഉടനെ ഈ ബാക്കിയുള്ള ക്യാമറമാർ ചെയ്യുക, അയ്യോ ലൈറ്റ് പോയി, ഇനി പുതിയ ലൈറ്റ് മേടിക്കണം. അപ്പോൾ നമ്മൾ പറയുന്നത് ഷൂട്ട് ചെയ്യണം, എടാ ആ ലൈറ്റ് ഇല്ലെങ്കിൽ വേറെ രണ്ടോ മൂന്നോ ചെറിയ ലൈറ്റുകൾ വെച്ച് അവിടെ ലൈറ്റ് ഉണ്ടാക്കാൻ നോക്ക്.
അതെ അതെ
അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മളൊക്കെ പഠിച്ചു വന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ പഠിച്ചു വന്ന എൻ്റെ കോളേജിൽ കിട്ടിയ എക്സ്പീരിയൻസ് ആണ്.
ആ
ചെറിയ തമിഴറിയാത്ത ഒരു പ്രായത്തിൽ തമിഴ്നാട്ടിൽ പഠിക്കാൻ പോകുന്നു, അവിടെ കുറേ ഒരു നാട്ടിൽ നിന്നുള്ളൊരു സുഹൃത്തുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ അന്നത്തെ കോളേജ് അധ്യാപകർ നമുക്ക് തന്ന പ്രോത്സാഹനമാണ് നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ സഹായിച്ചുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
അപ്പം അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വിശ്വസിക്കുക, നിങ്ങളുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുക. അവർ നിങ്ങളുടെ കോളേജിന് മോശമായിട്ടൊന്നും ചെയ്യില്ല. അവരവിടെ വിളിച്ചുകൊണ്ട് വന്നത് ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ഒന്നുമല്ല, സിനിമയിലെ ആദരിക്കപ്പെടാൻ അർഹതയുള്ള ഏറ്റവും അർഹതയുള്ള കലാകാരന്മാരിൽ ഒരാളാണ് ബിബിൻ ജോർജ്.
അല്ല, സിനിമ ഏറ്റവും അർഹതയുള്ള, അതെ.
അവൻ മിമിക്രി കളിച്ച് വന്നതായിക്കോട്ടെ, അവൻ്റെ സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, ആക്ടിങ്, പാട്ട്, ഡാൻസ്, എന്തിനും
അല്ല, ചെറിയ കുറവുകൾ ഉണ്ടെങ്കിൽ അതിനെ വലിയതാക്കി കാണിച്ചുകൊണ്ട് മാറ്റി പലപ്പോഴും അതിനെ വച്ച് ജീവിക്കുന്നവരാണ് പലരും.
അത് കുറവല്ല.
പക്ഷെ ബിബിൻ ജോർജ് ഒരിക്കലും തൻ്റെ കുറവുകളെ അത് ഭയങ്കര സംഭവമാണെന്ന് പറയുകയോ, കാരണം രോഹിത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം അത്രയും നന്നായിട്ട് തിരക്കഥ എഴുതുന്നു, സംവിധാനം ചെയ്യുന്നു, പാട്ട് പാടുന്നു, നായകനാവുന്നു. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയും.
അത് നോക്കൂ,
നമ്മുടെയൊക്കെ ഒരു നായക സങ്കല്പം തന്നെ മാറ്റിമറിച്ച ഒരു നടനാണ്.
ഈ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമ ഇവരെഴുതിയതാണ്. ഇവരെഴുതിയപ്പോൾ അതിനകത്ത് ജയസൂര്യ അവതരിപ്പിച്ച കഥാപാത്രത്തിന് ഒരു കാലിൽ പോളിയോ വന്ന് ബാധിച്ചത് എന്തിനു വേണ്ടിയിട്ട്? അദ്ദേഹത്തിൻ്റെ ബ്രില്യൻസ് ആണ്. ഇത് സിനിമയാക്കുമ്പോൾ കാല് പോളിയോ ബാധിച്ച മറ്റൊരു നടനില്ല, ഈ നടന്റെ വേഷം എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് അദ്ദേഹം എഴുതി ഉണ്ടാക്കിയതാണ്.
അതെ അതെ അതെ
അത്രത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഓരോ എഫേർട്ടിട്ട് മുന്നോട്ട് വന്നൊരു മനുഷ്യൻ, ആ മനുഷ്യനെയൊക്കെ ഒരു കലാലയത്തിൽ വിളിച്ചുകൊണ്ട് വന്ന് ഒരു കൂട്ടം കുട്ടികളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചിറക്കി വിടുക എന്ന് പറഞ്ഞാൽ ആ പ്രിയപ്പെട്ട അധ്യാപകനോടാണ് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, അങ്ങൊന്ന് ഇരുന്ന് ചിന്തിക്കണം. അങ്ങേക്കത് മനസ്സിലാകില്ല. കാരണം അങ്ങ് വളരെ കഷ്ടപ്പെട്ടായിട്ടായിരിക്കും പഠിച്ചിരിക്കുക, വളരെ കഷ്ടപ്പെട്ടായിരിക്കും ജോലി ചെയ്തിരിക്കുക. അങ്ങയുടെ കരിയറിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അങ്ങയുടെ മുന്നിലൂടെ പോയിട്ടുണ്ടാകും. പക്ഷേ അങ്ങ് ഇതുവരെ കൊണ്ട് നടന്ന അധ്യാപനം എന്ന മഹത്തായ തൊഴിലിൻ്റെ എല്ലാ മഹത്വവും നശിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായി പോയത്. ബിബിൻ ജോർജിന് ഒരു പക്ഷേ പിണക്കമുണ്ടാകില്ല.
അതെ
പക്ഷേ ഞാൻ പറയട്ടെ, വളരെ മോശമായി മനസ്സുകൊണ്ടെങ്കിലും അങ്ങ് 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 ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ബിബിൻ ജോർജിനെ വിളിച്ചിട്ട് ബിബിൻ എനിക്ക് പറ്റിപ്പോയി, എന്താണ് സംഭവിച്ചതെന്ന് അന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. ആ മനുഷ്യൻ്റെ മനസ്സത് പൊറുക്കും. കാരണം എന്തിനാണ് ഇങ്ങനെ വിദ്വേഷവും കാര്യങ്ങളുമൊക്കെ വെച്ച് പൊറുപ്പിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും.
അവിടുത്തെ ജയ്ഹോ വിളികൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം. അതിനെ അങ്ങ് ക്ഷമിക്കുക.
ഈ കുട്ടികളുടെ മുന്നിൽ വെച്ച് കുട്ടികളോട് പറയാം എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
അതെ, തീർച്ചയായും കുട്ടികളുടെ മനസ്സിൽ ഒരു 1000 മടങ്ങ് സ്നേഹവും ബഹുമാനം വർദ്ധിക്കുകയുള്ളൂ.
അധ്യാപകന് തെറ്റുപറ്റിയാൽ കുട്ടികളോട് സമ്മതിക്കുക, കുട്ടികൾക്ക് അതെ വർദ്ധിക്കത്തേ ഉള്ളൂ, നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കത്തേ ഉള്ളൂ. നിങ്ങളൊരു ഒരു ഒരു നിങ്ങളുടേതായ പ്രിൻസിപ്പളുടേതായ ഒരു കുറിപ്പിറക്കുക, ഒരു സർക്കുലർ ഇറക്കുക, ഇങ്ങനെ ഇവിടെ നടന്ന സംഭവത്തിൽ ഞാൻ ഖേദിക്കുന്നു, അതിൻ്റെ കാരണം ഇന്നതാണ് എന്ന് പറഞ്ഞ് ഒരു കുറിപ്പിറക്കുക.
അതെ,
അങ്ങയുടെ മഹത്വം വളരെ വർദ്ധിക്കത്തേ ഉള്ളൂ. അത്തരത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. എന്തായാലും ബിബിൻ ജോർജിന് നേരിട്ട ആ ഒരു അപമാനം അത് അദ്ദേഹം വളരെ പക്വതയോടെ അതിനെ നേരിട്ടു എന്നുള്ളത് മറ്റുള്ളവരും കൂടെ മാതൃകയാക്കേണ്ട കാര്യമാണ്. മാർക്കറ്റിംഗ് ആക്കി എടുക്കാതെ ആ സംഭവത്തെ വേണമെങ്കിൽ അത് മാർക്കറ്റിംഗ് ആക്കി എടുത്ത് ആ സിനിമയെ വലിയ രീതിയിൽ വേണമെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. പക്ഷെ അത് ചെയ്യാതെ സിനിമ ഇറങ്ങിയതിന് ശേഷം പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം അക്കാര്യം താൻ നേരിട്ട അപമാനത്തെക്കുറിച്ച് പറയുന്നത്. എന്തായാലും ഇത് ബിബിൻ ജോർജിൻ്റെ ഈ ഒരു ഇടപെടൽ അതെല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്.